ഒരു വൈകുന്നേരം ഞാനും മോനും ഹോസ്പിറ്റലിൽ ഡെലിവറിക്കായി നിന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തു. ആ വീഡിയോയിലാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത് ചിരിക്കുന്ന അവൻ്റെ മുഖത്തും വല്ലാത്തൊരു ഭാരമായിരുന്നു. അറിയത്തില്ല, ഞാനതത്ര ഇഗ്നോർ ചെയ്തു. പിന്നെ അങ്ങോട്ട് ബേബി NICUയിലായിരുന്നു. ഫസ്റ്റ് കിട്ടുമ്പോൾ അവന് തന്നെ കൊടുക്കണമെന്ന് ഭയങ്കര വാശിയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടിയിലായിരുന്നു. കിട്ടിയപ്പം ആദ്യം കണ്ടതും ആദ്യം കയ്യിൽ കൊടുത്തതും ശിവയ്ക്കായിരുന്നു. ചിരിക്കുന്ന മുഖത്തെ മങ്ങലിന് കാരണം പേരൻ്റൽ സെപ്പറേഷൻ ഡിപ്രഷനായിരുന്നു. എൻ്റെ അമ്മ ഇനി കുഞ്ഞിനെ മാത്രം നോക്കും, എനിക്ക് സമയമില്ലാതെ പോവും എന്ന് ചിന്തിച്ചു. ഒരു ദിവസം രാത്രി അവൻ ഒറ്റയ്ക്ക് മാറിയിരുന്നു. കണ്ണിൽ വെള്ളം നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവനോട് പതിയെ ചോദിച്ചു, മോനെ പോലെ സ്മാർട്ട് ബോയ് ഇവന് ചേട്ടനായിട്ട് വേണം, നീയാണെങ്കിൽ അവൻ്റെ നായകൻ, അവൻ്റെ സുഹൃത്ത്, അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു. വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഞാൻ പയ്യെ അവൻ്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തു കേട്ടോ. അവൻ്റെ ചെറിയ കൈ കൊണ്ട് വാവയുടെ വിരലിൽ പിടിക്കുകയും മുഖത്ത് തൊടുകയൊക്കെ ചെയ്തു. പയ്യെ വാവ ചിരിക്കുന്നതൊക്കെ കണ്ടപ്പം ചെറിയൊരു ഇഷ്ടമൊക്കെ വന്നു. പിന്നെ പയ്യെ പയ്യെ അവൻ അവനോടൊപ്പം സമയം ചിലവഴിച്ചു. കഥ പറഞ്ഞും കെട്ടിപ്പിടിച്ചും ചെറിയ പാട്ടുകൾ പാടിയും. ഒരു ദിവസം കുഞ്ഞ് ആദ്യമായിട്ട് അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ഭയങ്കര സന്തോഷമായി. അമ്മേ വാവ എന്നെ നോക്കി ചിരിച്ചു. ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമായി. ശേഷം വാവ എന്നുള്ളത് മോൻ്റെ മാത്രമാണെന്നും ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സ്വന്തം വാവയും മോനും തമ്മിലാണെന്നും ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യവും ഏറ്റവും വലിയ നിധിയും ആദ്യത്തെ കൺമണിയും നീയാണെന്ന് ഞങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെടുക്കാനായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു. ചിരിക്കുന്ന മുഖത്തിനിടയിലും അവൻ്റെ കരയുന്ന മുഖം കാണാൻ ഞങ്ങൾക്ക് എപ്പോഴും പറ്റുമായിരുന്നു. ഇപ്പോഴും ഭയങ്കര ജലസിയാണ്. കുറച്ച് നേരം നമ്മൾ രണ്ടാമത്തെ ആളെ നോക്കിയിട്ടുണ്ടെങ്കിലും. പക്ഷേ ഇപ്പോഴും വാവേൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ശിവയ്ക്കാണ്. ഞങ്ങൾക്കൊന്നും തൊടാൻ പോലും തരില്ല. ഉറങ്ങുന്നതും ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നതും അവൻ്റെ അതേ കളർ ഡ്രസ്സ് ഇടുന്നതും കളിപ്പിക്കുന്നതും ഒക്കെ. അപ്പം ഇങ്ങനെയുള്ള ഡിപ്രഷൻ, അതായത് പേരൻ്റൽ സെപ്പറേഷൻ ഉണ്ടാകുന്ന ഡിപ്രഷനെ വളരെ ബുദ്ധിപൂർവ്വം പക്വതയോടുകൂടിയും നമ്മൾ കണ്ടെത്തി അതിനെ അവരെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ കണ്ടില്ലേ അവരെത്രത്തോളം സന്തോഷമാണെന്ന്. എനിക്കിപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ റെസ്പോൺസിബിലിറ്റിയിലെ വലിയ ജോലിയില്ല. അവിടെ എല്ലാ കാര്യവും അവന് തന്നെ ചെയ്യണം. വാവയ്ക്കും അതത്ര ഇഷ്ടമാണ്. അപ്പം കണ്ടില്ലേ അവർ തമ്മിൽ 8 വയസ്സിൻ്റെ വ്യത്യാസമാണുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഏജ് ഡിഫറൻസ് ഉള്ളിടത്തൊക്കെ ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. നമ്മൾ കാണുന്ന ഫിലിം പോലെ തന്നെയാണ്. അപ്പോൾ അത്രയും രൂക്ഷമാവാതിരിക്കാൻ മാതാപിതാക്കൾ വളരെ കരുതിയിരിക്കണം.